വളരെ ഈസിയായി മുട്ടയും ഗോതമ്പ് പൊടിയും വെച്ച് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു നാലുമണി പലഹാരമാണ് ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. എല്ലാവർക്കും Devi's curry world ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ ഒന്നും ചേർക്കാതെയാണ് നമ്മൾ ഈ പലഹാരം റെഡിയാക്കുന്നത്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കി നോക്കാം. ഇതിനു വേണ്ടി ഞാനിന്ന് 2 മുട്ട ഇതിൽ പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു ബീറ്റർ വെച്ച് നന്നായി ഒന്ന് അടിച്ചെടുക്കാം. നമ്മൾ ഒരേ സൈഡിലേക്ക് തന്നെ വേണം ഇത് ഇതുപോലെ അടിച്ച് പതപ്പിക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ പതപ്പിച്ചാലാണ് നമ്മുടെ ഈ പലഹാരം നല്ല സോഫ്റ്റായി ഉണ്ടാവുന്നത്. ഇത് തികച്ചും ഓയിൽ ഫ്രീ ആണ്. നമ്മൾ ആവിയിലാണ് ഇത് വേവിച്ചെടുക്കുന്നുള്ളത്. തീരെ കുറച്ച് Ingredients നമുക്ക് ആവശ്യമുള്ളൂ. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ ഈ പലഹാരത്തിന് മുട്ടയുടെ ആ ഒരു ടേസ്റ്റൊന്നും ഉണ്ടാവില്ല. അതിന് വേണ്ടിയാണ് കേട്ടോ ഈ വാനില എസൻസ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇതിന് പകരം നിങ്ങൾക്ക് ശർക്കര വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ശർക്കര പാനിയാക്കിയിട്ടോ അല്ലെങ്കിൽ ശർക്കര പൊടിയോ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ശർക്കര പാനിയാണെങ്കിൽ അവസാനം നമ്മൾ ചേർക്കുന്ന പാലിൻ്റെ അളവിൽ വ്യത്യാസം വരുത്തേണ്ടി വരും. ഞാനിവിടെ 4 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇനി വേണ്ടത് നമുക്ക് ആട്ട പൗഡറാണ്. 4 ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടി കൂടി ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗോതമ്പ് പൊടിക്ക് പകരം ഇതേ അളവിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ മൈദമാവും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ പഞ്ചസാരയും ഗോതമ്പ് പൊടിയും നന്നായി മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് പാലാണ്. 1/2 കപ്പ് പാല് ഞാനിതാ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാലെടുക്കുമ്പോൾ നമ്മളെപ്പോഴും റൂം ടെമ്പറേച്ചറിലെ പാല് തന്നെ എടുക്കാൻ ശ്രമിക്കണം. നല്ല ചൂടുള്ള പാലും വേണ്ട, അത് ഫ്രിഡ്ജിൽ വെച്ച പാലും, ഇത് രണ്ടും ആവരുത്. അപ്പോൾ ഇത് എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മൾ ബാറ്റർ ഉണ്ടാവേണ്ടത്. ഇനി ഇതിലേക്ക് കുറച്ച് ബദാമാണ് വേണ്ടത്. ഞാനിതാ ഇവിടെ ഒരു 10-12 ബദാം എടുത്തിട്ടുണ്ട്. ബദാമിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ അണ്ടിപ്പരിപ്പോ വേറെ എന്തെങ്കിലും എടുക്കാം. ഇത് ഞാൻ ചെറുതായി ഒന്ന് നുറുക്കിയെടുക്കുന്നുണ്ട്. ഇത് വളരെ എളുപ്പത്തിൽ നമുക്ക് സ്കൂളിൽ നിന്ന് കുട്ടികളൊക്കെ വരുമ്പം നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ്. അപ്പോൾ ഇതാ ഇതുപോലെ ഞാൻ എല്ലാം നുറുക്കിയെടുക്കുന്നുണ്ട്. മിക്സിയിലൊന്നും അടിക്കണ്ട കേട്ടോ, ഇതുപോലെ നുറുക്കിയെടുത്താൽ മതി. നിങ്ങളുടെ കയ്യിൽ ഡ്രൈ നട്ട്സ് ഒന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് നമ്മുടെ സാധാരണ ഗ്രേറ്റഡ് കോക്കനട്ട് ഉണ്ടല്ലോ, തേങ്ങ ചിരകിയത് ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ട് ഇതിൻ്റെ മേലെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ടോപ്പിങ്ങിന് വേണ്ടി മാത്രമാണ് കേട്ടോ ഞാനിത് ചെറുതായി നുറുക്കിയെടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ മാവ് പാത്രത്തിൽ ഒഴിച്ചതിന് ശേഷം അതിൻ്റെ മേലെ ഒന്നിട്ട് കൊടുക്കാനുള്ളതാണ്. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലെയുള്ള ഇഡ്ഡലി പാത്രങ്ങളാണ്. ഇതിലേക്ക് ഞാൻ കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓയിലോ നെയ്യോ എന്ത് വേണമെങ്കിലും നമുക്കതൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഈ ബാറ്റർ നമ്മൾ ഒഴിച്ചു കൊടുക്കാം.
ഓരോന്നിലും ഒഴിച്ചു കൊടുക്കുമ്പം പകുതി മാത്രം ഒഴിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കണം, മുഴുവനായി ഒഴിച്ചു കൊടുക്കരുത്. കാരണം ഇത് നമ്മൾ ആവിയിൽ വേവിച്ചെടുക്കുമ്പോൾ നന്നായി പൊങ്ങി വരുന്നതാണ്. ഇപ്പോൾ ഇതിൻ്റെ മേലെ ഞാൻ ബദാം പീസസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. 15 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വേവിച്ചെടുത്തതാണ്. ഇപ്പോൾ ഇതെല്ലാം തന്നെ നന്നായി വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് ഇതിൻ്റെ ഇതുപോലെ ഇളക്കിയെടുക്കാം. നന്നായി തന്നെ ഇളകി വരും. കുറച്ചൊന്ന് തണുത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ എടുത്താൽ നന്നായി തന്നെ നമുക്ക് ഇളകി കിട്ടും.
നല്ല
സ്പോഞ്ചി ആയിട്ടുള്ള ഈ പലഹാരം നിങ്ങൾക്കെല്ലാം ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.